കഴിഞ്ഞ ദിവസം ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇറാനിൽ കടന്നു കയറി വ്യോമാക്രമണം നടത്തിയ pakistan പണിമേടിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വിവരം. ഇറാനിലെ താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ Balochistan Liberation Front, Balochistan National Army തുടങ്ങിയ അവരുടെ ഏഴ് കേന്ദ്രങ്ങളിലേക്കാണ് pakistan മിസൈൽ പായിച്ചത്. പക്ഷേ അതിൽ കൊല്ലപ്പെട്ടത് മൂന്ന് സ്ത്രീകളും നാല് കുട്ടികളുമടക്കം പത്ത് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ പത്ത് പേരും പാകിസ്ഥാനി പൗരന്മാരാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇറാൻ പറയുന്നത് ഇവർ പാകിസ്ഥാനി പൗരന്മാരാണ്, എങ്ങനെയാണ് അതിർത്തി കടന്ന് തങ്ങളുടെ രാജ്യത്ത് എത്തിയതെന്ന് തങ്ങളിപ്പോൾ പരിശോധിച്ച് വരികയാണെന്ന് പറയുന്നത്. ഏതായാലും സംഘർഷത്തിന് ഒട്ടും അയവില്ല. വ്യോമസേന അവരുടെ പരിശീലന പറക്കൽ ഈ അതിർത്തിയിൽ നടത്തുന്നുണ്ട് ഇറാൻ്റെ. ഏതായാലും ആ സംഘർഷം അതേ രീതിയിൽ തന്നെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഈ pakistan ഇട്ട മിസൈൽ അവരുടെ പൗരന്മാരെ തന്നെ കൊല്ലുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. അത് തന്നെ വലിയൊരു വാർത്തയായി മാറുന്നു. ഒപ്പം ഇറാൻ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു, ഈ പൗരന്മാർ എങ്ങനെ തങ്ങളുടെ നാട്ടിൽ എത്തി എന്നുള്ള. ഏതായാലും പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ നാണക്കേട് വരുത്തി വെക്കുന്ന ഒരു സംഭവം കൂടിയായി ഇത് മാറുന്നു. News desk news India Malayalam.